പൂച്ചക്കുട്ടികൾ കാക്കയെ പിടിക്കാൻ നോക്കുന്നത് കാണണ്ടേ കൂട്ടുകാർക്ക്? ഇന്ന് കാക്കയിറച്ചി തിന്നണമെന്നാണ് പൂച്ചക്കുട്ടികളുടെ ആഗ്രഹം. അതിന് മൂന്നാൾ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ആൾ തെങ്ങിൻ കുറ്റീന്റെ ഉള്ളിൽ നിന്ന് തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. കാക്ക അവിടെ നിന്ന് ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാക്കയും മണ്ണാന്മാരുമൊക്കെ വരാറുണ്ട്. അവരെ പിടിക്കാൻ വേണ്ടി അവരുടെ അമ്മ പ്രാക്ടീസ് കൊടുത്തു വിട്ടതാണെന്ന് തോന്നുന്നു. അവർക്ക് കാക്കയിറച്ചി കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഇവർ 2 ദിവസം അമ്മയുടെ കൂടെ എങ്ങോട്ടോ പോയതായിരുന്നു. പിന്നെ അവിടെ ഭക്ഷണമൊന്നും കിട്ടാതെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. കാക്കയെ കിട്ടുമോ മക്കളെ നിങ്ങൾക്ക്? ചോറൊന്നും തിന്നാൽ പോരല്ലേ, കാക്കയിറച്ചിയും വേണം. ഇതാ ഇവിടെ ഇരുന്ന് നമ്മുടെ സോന എന്ന കോഴി സോന കുളിക്കുകയാണ്, മണ്ണിൽ കുളിക്കുകയാണ്. ഇനി സോനയെ പിടിക്കണമെന്നാണ് ഇവന്റെ മോഹമെന്ന് തോന്നുന്നു. ഇവൻ പതുങ്ങി പതുങ്ങി സോനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. സോന ഇപ്പോൾ പൊരുത്തായിരിക്കുകയാണ്, മുട്ടയൊക്കെ ഇട്ട് പൊരുത്താണ്. അതുകൊണ്ട് തന്നെ സോനയോട് ചിലപ്പോൾ ഇവന് കൊത്തും കിട്ടും. ഇവൻ സോനയെ പിടിക്കാനുള്ള തീരുമാനം മാറ്റി. ഇനി അടുത്ത ആൾ. ഇവിടെ ദിവസവും അണ്ണാന്മാർ വരാറുണ്ടായിരുന്നു. അതിൽ ഒരു തള്ളയണ്ണാനെയും 2 കുഞ്ഞുങ്ങളെയും ഈ കറുമ്പന്മാരുടെ അമ്മ കൊന്നു. അതിനുശേഷം ഈ കറുമ്പന്മാരുടെ അമ്മ എന്റെ നിരീക്ഷണത്തിലാണ്. അവൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്റെ അണ്ണാൻ കുഞ്ഞുങ്ങളെ ഇവർ കൊന്നാൽ ശരിയാവുകയില്ലല്ലോ. അണ്ണാൻ കുഞ്ഞുങ്ങൾക്കും ഞാൻ ഭക്ഷണം കൊടുത്ത് വളർത്തുകയാണ്. പാവമല്ലേ അണ്ണാൻ കുഞ്ഞുങ്ങൾ, അവർക്കും ജീവിക്കണ്ടേ. ഇനി മരത്തിൽ കൂടെ പോയിട്ടാണോ അണ്ണാൻ പിടിക്കാൻ പോകുന്നത്? എന്റെ പൂവ് ഉണ്ടോ, കുങ്കുമം ചെമ്പകം എന്നൊക്കെ പറയുന്ന പൂവാണിത്. നല്ല റോസ് കളർ പൂവ് വിരിഞ്ഞിട്ടുണ്ട്. എടാ നിനക്ക് കാക്കേനെ കിട്ടൂല. ഇതാ കരിയിലെ കിളികളും വന്നിട്ടുണ്ട്. ഇവർ പൂച്ചയെ കണ്ടിട്ട് പൂച്ചയുണ്ടെന്ന് മറ്റു കിളികളോട് പറയുകയാണ്. മറ്റു കിളികൾക്ക് അപകട മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതാ പൂച്ച ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
എന്താണ് അവന്റെ കൊതി? ഒരു കാക്കേനെ കിട്ടിയത്, അല്ലെങ്കിൽ ഒരു കിളീനെ കിട്ടുകയാണെങ്കിൽ തിന്നായിനു അല്ലേ? കറുമ്പന്മാരെ ഞാൻ ഇവിടെ നിന്ന് ഓടിക്കേണ്ടി വരുമോ? സോന സോന സോന, ഇപ്പോഴാ കണക്ക് കുളിക്കാൻ നേരം കിട്ടിയേ വൈകുന്നേരമായിട്ട്. സോനക്കുട്ടി കുളിക്കുകയാണോ? ഒക്കെ മുട്ട വെച്ച് തരണോ വിരിയിപ്പിക്കാൻ? സോനക്കുട്ടിക്ക് മുട്ട വെച്ച് തരണോ വിരിയിപ്പിക്കാൻ? എന്റെ കസ്റ്റാർഡ് ആപ്പിൾ കണ്ടോ കൂട്ടുകാരെ? ഇപ്രാവശ്യം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഇനി മഴയൊക്കെ കഴിഞ്ഞ് നല്ലോണം ഉണ്ടാവുമായിരിക്കും. എന്റെ താമര കണ്ടോ കൂട്ടുകാരെ? ഇതാ താമരയില. താമരച്ചെടി ഞാൻ വളമൊക്കെ മാറ്റി ബക്കറ്റിലെ വെള്ളവും ഒക്കെ മാറ്റി പുതിയ നാമ്പൊക്കെ തളിർത്ത് വരുന്നുണ്ട്. ഇനി പൂവുണ്ടാവുമായിരിക്കും. ഇതാ തടിച്ച ഇലയൊക്കെ വരുന്നുണ്ട്. പൂവുണ്ടായാൽ ഞാൻ തീർച്ചയായും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്ത് വാങ്ങിയ താമര മൊട്ടായിരുന്നു. ഇത് ഇപ്പോൾ വെച്ചിട്ടൊരു കൊല്ലമൊക്കെ ആയിന്ന് തോന്നുന്നു. ഇത് ചെമ്പരത്തി. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ കൂട്ടുകാരെ? നല്ല മഴക്കാർ വരുന്നുണ്ട്, ഇടിയുമുണ്ട്. ഇടിക്ക് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. ഇടി വെട്ടുമ്പോൾ നമ്മൾ ഈ ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ മറ്റൊരവസരത്തിൽ നല്ല മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബായ്. കുറുമ്പന്മാർ കുസൃതി തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അണ്ണാനെ പിടിക്കില്ല കേട്ടോ, നമ്മളെ പാവ അണ്ണാനല്ലേ. ബ്രൗണിക്കുട്ടൻ അകത്ത് കിടന്നുറങ്ങുകയാണോ? അല്ല, റാണിക്കുട്ടനും ഇതാ ഇവിടെ തന്നെയുണ്ട്. ബ്രൗണിയുടെ ആരാധികമാരുണ്ട് ഇവിടെ. ടാനിയയ്ക്ക് വേണ്ടി ബ്രൗണിയെയും ഇതാ കാണിക്കുന്നു. ബ്രൗണി എന്തോ നോക്കാൻ പോവുകയാണ്.
രോഹിണിയും പൂച്ചക്കുട്ടികളും തമ്മിൽ കണ്ടുമുട്ടുമോ? രോഹിണി അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. രോഹിണി ഇങ്ങോട്ടാണ് പോകുന്നു. പൂച്ചക്കുട്ടികളുമായി ഒരംഗത്തിന് ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ട് രോഹിണി ഇങ്ങോട്ട് വന്നു. നമ്മൾ ഇന്ന് വീഡിയോ നിർത്തട്ടെ. ഇനി നാളെ നല്ല മറ്റൊരു വീഡിയോയും വരാം ഞാൻ വരാം. അതുവരെ ബായ്.